എല്ലാവർക്കും നമസ്കാരമുണ്ട്. രാവിലത്തെ പരിപാടികളാണ്. അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരാൾ കുളിക്കാൻ റെഡിയായി നിൽക്കുന്നതാണ് കേട്ടോ. പാത്രമൊക്കെ ഞാൻ ഇന്നലെ കഴുകി വെച്ചതാണ്. പിന്നെ രണ്ട് മൂന്ന് പാത്രമൊക്കെ ഇരിക്കണം. അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലെ എൻ്റെ പണി ഈ ജാനുവിനെ വിളിക്കില്ല. എടി ജാനു, ആ തീക്കകത്ത് പോയി കിടക്ക. ദൈവമേ, തീയുടെ ഇപ്പുറത്ത് കിടക്കും അത്. ഈ സാധനത്തിന് ഒരു വിവരമില്ലേ? എടി അവിടെ തീ കത്തുന്നടി. ഇന്നലെ തീ അവിടെ കൂമ്പാരം കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ മുഴുവൻ കത്തിയതാ. അതിൻ്റെ അടുത്ത് പോയി കിടക്കണമൊക്കെ അത് അറിയാമായിരിക്കും അല്ലേ? കാണാവോ? ഉണ്ടോ ഒരു സാധനം, കുഞ്ഞു സാധനം കിടക്കുന്നു. അപ്പുറത്ത് നിർത്തി പുകയുന്നുണ്ട്. ഞാനത് കൂട്ടിയിട്ടതാ, അത് കണ്ടോണ്ടെങ്കിലും കയറാതിരിക്കട്ടെ എന്ന്. എന്തോ സാധനം കിട്ടി. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ അതിനകത്തേക്ക് ഓടിക്കയറും. ജാനുമോളെ, ജാനുക്കുട്ടി വാ. പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തന്നെ ശരിയാക്കാനുള്ള കുറച്ച് പണി പണികളുണ്ട്. കുറച്ച് ഒരു ചേന കുറച്ച് മെറ്റിൽ ഇച്ചിരി മേടിച്ചായിരുന്നെങ്കിൽ ഇടായിരുന്നു. ഇനി ഒന്നും മേടിക്കാനുള്ള വരുമാനമില്ല. ശോ, അതിനകത്ത് കൂടെ പോണോക്കെ. ജാനു, അവിടെ അങ്ങ് തീ ഉണ്ടെങ്കിൽ കയ്യും കാലും പൊള്ളും. ജാനുമോളെ, തോക്കണ വരെ നടക്കണം. പൊള്ളിയിട്ട് ഇനി ഞാൻ അതിനെ ചൊന്നു ഞാൻ വന്ന് കയറി. അതിനെ താഴ്ചടി കിടന്ന എടുത്ത് തന്നെ കിഴങ്ങ് കറിയും കിഴങ്ങ് കറിയും അപ്പവുമാണ്. കിഴങ്ങ് കറി ആദ്യം വെക്കാം. കറി വെച്ച് കഴിഞ്ഞിട്ട് അപ്പം ചുടും. എണ്ണ ഒഴിക്കുക. കടുക്, ശകല സവോള ഞാൻ കണ്ടിച്ചിട്ടുണ്ട്. സവോളയും ഉരുളക്കിഴങ്ങും വെച്ച് അടുപ്പത്ത് വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നു. അതുകൊണ്ട് വേറെ സവോള ഒരുപാട് വേണ്ട. ഇനിയിപ്പം വെള്ളം ഒത്തിരിയാണോ? ഉപ്പ് ആവശ്യത്തിന്. കുക്കർ അടച്ച് ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കണം. ഏ അരി അടുപ്പത്തിട്ടു. എന്താ? ആ തീ കത്തി. ഏ നാല് മണി ചായക്ക് ഇച്ചിരി ആട്ടപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് ഇതും കൊണ്ട് ഇന്നൊരു ഇലയട ഉണ്ടാക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ആട്ടപ്പൊടി, പിന്നെ തേങ്ങ, ശർക്കര. ഇത് നമുക്ക് കുഴച്ച് വെച്ചിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഇച്ചിരി തുള്ളി ഉപ്പിടണം. എല്ലാവരും മധുരമുള്ളതിന് ഉപ്പിടാറില്ല, പക്ഷേ ആ മാവിന് ഇച്ചിരി ഉപ്പുള്ളതാണ് നല്ലത്. ഉപ്പില്ല, ഒട്ടുമില്ലെങ്കിൽ ഒരു ടേസ്റ്റ് വരില്ല. ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കളർ വ്യത്യാസമുണ്ടോ? കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചിട്ട്. ഇല്ല, ഉണ്ടെങ്കിലേ അടയായി കഴിയുമ്പോഴത്തേനും നന്നായിക്കോളും. ഇച്ചിരി വെള്ളം കൂടി എടുക്കാം. എൻ്റെ നാല് മക്കളിപ്പോൾ പെരയ്ക്കകത്താണ്. എല്ലാവർക്കും അറിയാമോന്നറിയില്ല. വലിയ രണ്ട് മക്കളില്ലേ, നിക്കിയും അക്കീരായും പെരയ്ക്കകത്ത്. കുഞ്ഞുങ്ങൾ രണ്ടുമൂന്നും ഇവിടെ ആയിരുന്നല്ലോ. എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരെയും മേറ്റ് ചെയ്യിച്ചതാണ്, ഡേറ്റ് അടുത്തതാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. അവളെ അക്കീരാനെ വേണമെങ്കിൽ കൂട്ടി ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അവൾ ആ കൂടിൻ്റെ പലകയെല്ലാം ഇളക്കി പറിച്ച് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇറങ്ങാൻ പോവുക. ഞാനൊരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ചിലപ്പം പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അവളെയും പെരയ്ക്കകത്താക്കിയേക്കണു. നിക്കിക്ക് പിന്നെ ഇന്നാളെ ഞാൻ പറഞ്ഞില്ലായിരുന്നു അവൾക്ക് പുഴുവിനെ കണ്ടെന്ന്.
അതങ്ങ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. ഞാൻ മരുന്ന് രണ്ടും കൂടെ, ആ ഗ്യാസുള്ള മരുന്നില്ലേ, അത് അവരുടെ ബാക്കി ഭാഗത്തല്ലേ, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തായതുകൊണ്ട് അവിടെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒരു ഓയിൽമെൻറ്റ് മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ഓയിൽമെൻറ്റിനകത്തേക്ക് ഞാൻ ആ ഗ്യാസുള്ള മരുന്നങ്ങ് ഒഴിച്ചിട്ട് ഒരു ബഡ്സ് എടുത്ത് അതും കൊണ്ടങ്ങ് യോജിപ്പിച്ചിട്ട് ബഡ്സും കൊണ്ട് അതിനെ ഉള്ളിലേക്ക് കയറ്റി വെച്ചു. അന്നേരമാണ് അത് അസുഖം ശരിക്കും അവൾക്ക് അന്നേരമാണ് കുറഞ്ഞത് കേട്ടോ. ഇപ്പോൾ കുറഞ്ഞു, എനിക്ക് സമാധാനമായി. അല്ലെങ്കിൽ ഡെലിവറി എടുക്കുമ്പോഴത്തേനും പിന്നെ അതിനും അതിൻ്റെ വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഡോഗുകൾക്ക് മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഈച്ച വന്ന് മുട്ടയിട്ട് പുഴുവുണ്ടാവും. ഞാനിപ്പോൾ ഈ ചക്കര ശർക്കര ഫ്രിഡ്ജിലിരുന്നായിരുന്നു, തണുപ്പിച്ചിട്ട് കുറേ കേട്ടോ. ഞാൻ അതിന് ഇല എടുത്തുകൊണ്ട് വരാം. ശർക്കരയും തേങ്ങയും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നല്ലപോലെ തിരുമ്മിയെടുക്കുക. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. നല്ല പച്ച തേങ്ങയായിരിക്കണം, അതായിരിക്കും ടേസ്റ്റ്. ഞാനത് ഇല എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറിയ ഇലകളാണ് ഞാൻ എടുത്തത്, വലുതായിട്ടല്ല. ഒരു ദോശക്കല്ലിൽ കഴുകിയെടുത്താണ് രണ്ടെണ്ണം വയ്ക്കാൻ പാകത്തിന്. ഇല പറിക്കാൻ പോയപ്പോൾ എൻ്റെ കൂടെ ജാനുമോളുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഇവിടെ എത്തിയില്ല, എവിടെയോ കറങ്ങാൻ പോയി. ജാനുക്കുട്ടി അവള് വാല വാല നടക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവളവിടെ എവിടെയെങ്കിലും പറമ്പിൽ എന്തെങ്കിലും കണ്ട് കാണുമോ എല്ലാം ചെയ്താൽ ആ വഴി പോകും. ജാനു വിളി കേട്ടില്ലേലും വരണമായിരുന്നു. ജാനു കഴുത്തേലൊരു മണി ഉണ്ടായിരുന്നു, അത് എവിടെയോ ചാടിപ്പോയി. ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ശർക്കരയും തേങ്ങ വെക്കുമ്പോൾ ഉണ്ടല്ലോ നിറച്ച് വെക്കണം. നമ്മൾ തിന്നുമ്പോൾ നല്ല നല്ലതായിട്ട് നിറച്ച് ശർക്കരയും തേങ്ങ ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ്. ദോശക്കല്ലിലേക്ക് വയ്ക്കാം. രണ്ടാമത്തേതും വെച്ചു. മറ്റേത് വട്ട പരത്തെങ്കിൽ ഇത് നീളപ്പാട്. വെയിൽ കാരണമാണെന്നറിയത്തില്ല, കണ്ണൊക്കെ പുളിക്കുന്നു. ഇങ്ങനെ വയ്ക്കുക.
ഇനി വലിയ ഇല എടുക്കാം. ഒരേപോലെ ഉള്ളതാണെങ്കിൽ ഇതും കൂടെ ഉള്ളൂ. മൂന്നെണ്ണം. മൂന്നാമത്തെയും ഉണ്ടാക്കി. മൂന്നടയായി. നമ്മുടെ ഈ അട എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടം വേവാനായിട്ടിത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. ഇതൊന്നും കൂടെ മറിച്ചിടേണ്ട വരും. ഇല നല്ലപോലെ കരിഞ്ഞ പോലെ ആവണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചായ ഉണ്ടാക്കാം. ഈ അടുപ്പത്തേക്ക് ചായയും ഉണ്ടാക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ആവും. അന്നേരം രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കാം. അല്ല ചൂടോടെ നമുക്ക് പാൽ ചായയും അടയും. പാല് മേടിക്കണാണേ, അര ലിറ്റർ വേണം. ജാനുക്കുട്ടി, ജാനു, അവളാ പറമ്പിക്കൂടെ നടക്കുവാണ്. ചൂടാന്നാലും വെയിലാറിയെങ്കിൽ. കുറച്ച് ദിവസമായിട്ട് അടുക്കളയിലെ വീഡിയോകളൊന്നും പിടിക്കുന്നില്ലായിരുന്നു. ഈ അവരുടെ നിക്കിക്കൊക്കെ സുഖമില്ലാത്തതിൻ്റെയൊക്കെ ഉണ്ട്. എല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ട്. രണ്ടുപേരും അപ്പുറത്തെ മുറിയിലും ഇപ്പുറത്തെ മുറിയിലും, രണ്ടുപേരും ഹാളിലും, പിന്നെ അടുക്കളപ്പണിയും വീട്ടിലെ പണിയും പുറത്തെ പണിയും എല്ലാം ഓടണ്ടേ. ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ ഇവിടെ പണിയുണ്ടായിരുന്നു. ആ പണി ചെയ്തതിൻ്റെ ഇവിടെ വീഡിയോ നല്ല ഇവിടെ പുറമ്പൊക്കെ വൃത്തിയാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാര ഒന്നുമില്ല കേട്ടോ. ഇലയുടെ രണ്ടെണ്ണം റെഡിയായിട്ടുണ്ട്. മൂന്നാമത്തെ നമുക്ക് ഈ തലേക്ക് ഇട്ട് വയ്ക്കാം. അത് തീ കുറച്ച് വെച്ച് പയ്യെ ഇരുന്ന് ആയാൽ മതി. ചായ റെഡിയായി. ചൂടാറാൻ ഞാൻ ഒഴിച്ചു വെച്ചതാണ്. എനിക്ക് അങ്ങനെ പരവേശം എടുക്കുന്നത്.
ഒരു ഗ്ലാസ് ചായ മതി. ബാക്കി അത്തേരിയാടി അതിനും കഴിയണ്ടേ. ഒരു ഗ്ലാസ് ചായ മതി. ചിരട്ടയും കൊണ്ടാ കളി ഇന്ന് രാവിലെ. മടുത്തു. വെള്ളം കുടിക്കട്ടെ, വെള്ളം. ഇത് ആ വണ്ടി വന്നെ ഒച്ച കേട്ടിട്ട് ഓടിയതാണ്. ടിപ്പറിൻ്റെ ഒച്ച കേട്ടിട്ട് അടിപ്പോയി. ഉശ്ശോ എടീ, ആ ചെറുക്കൻ്റെ പുറത്ത് കയറാൻ നീറായാലും ഓടി. ഞാൻ വാ ഇതിലെ വന്നു. അതിലെ പോട്ടെ ഇലേ വന്ന് നോക്കിയിരിക്കാൻ അമ്മ ഇതിലെ പറ്റില്ല. അക്കിര ടോയ്ക്കുട്ടാ, അവളെന്തേ ഇവിടെ സെറ്റിലടി കയറിയിരിക്കുകയാണ് അവള്. മോനെ അക്കോ പരവേശം വെള്ളം കുടിക്കുവാണ്. പോന്ന വഴിക്ക് ഒരു ബിസ്ക്കറ്റും വെക്കൊണ്ട് പോന്നു. ടോബി എന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. പോരെ കയറി ബാ.